ഷിരൂരിൽ കാണാതായ അർജുനായുള്ള തെരച്ചിൽ പുരോഗമിക്കുന്നു. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ തിങ്കളാഴ്ച എത്തിക്കുമെന്ന് Karwar M L A Satish Krishna Sail. Dredger പൂർണ്ണ രൂപത്തിൽ കൊണ്ടുവരാൻ കഴിയില്ല. പാലമുള്ളതിനാൽ പല ഭാഗങ്ങളും വേർപെടുത്തും. ഷിരൂരിൽ എത്തിയതിനു ശേഷം എല്ലാ ഭാഗങ്ങളും ഘടിപ്പിക്കും. ദൗത്യം തുടങ്ങാൻ നാൽപ്പ നാല് മുതൽ അഞ്ച് ദിവസം വരെ എടുക്കും. മുഴുവൻ ദൗത്യം പൂർത്തിയാക്കാൻ പത്ത് ദിവസമെങ്കിലും വേണ്ടിവരും എന്നാണ് എം എൽ എ പറയുന്നത്.
We had a meeting of uh, supply of this um, uh, machinery, which I was trying from Kerala. Now I got in uh, Goa also, and that is a bigger, much higher than the power, whatever in Goa. But uh, we were thinking that that spot is disturbing that particular uh, under bridge when you are passing. But uh, yesterday I spoke to them and captain of ports also, we spoke to them and we have told them to lay it on the machinery only. It is like the two stands are like this, that we are folding and we are maintaining like this, and we are bringing that eight meter width, and uh, here again when it passes through both the uh, bridges, then again we will reschedule it.
വിവരങ്ങളുമായി സോണൽ കൃഷ്ണ ചേരുകയാണ്. സോണൽ, എം എൽ എ പറയുന്നത്, കാർവാർ എം എൽ എ പറയുന്നത്, ഈ ഡ്രഡ്ജർ എത്തിക്കുന്നതിന് നിരവധി സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. വലിയ പാലം, ഈ പറയുന്ന പുഴയ്ക്ക് കുറുകെ വലിയ പാലം ഉള്ളതുകൊണ്ട് അത് അഴിച്ച്, ആ യന്ത്രസാമഗ്രികൾ അഴിച്ച് രണ്ട് മൂന്ന് ആ പാർട്ടായിട്ട് മാത്രമേ കൊണ്ടുവരാൻ കഴിയൂ. പിന്നീട് കൊണ്ടുവന്ന ശേഷം മാത്രമേ ഇത് ഘടിപ്പിച്ച് ഈ തെരച്ചിൽ ആരംഭിക്കൂ. അതിന് ഏകദേശം പത്ത് ദിവസമെങ്കിലും എടുക്കുമെന്ന് പറയുന്നു. കൂടുതൽ വിവരങ്ങൾ സോണൽ.
വിനോദ്, പ്രധാനമായി പറയേണ്ടത് ഈ കാർവാർ എം എൽ എ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാകുന്നത് ഗോവയിൽ നിന്ന് ട്രഡ്ജർ തിങ്കളാഴ്ച എത്തിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ആ ട്രഡ്ജർ കൊണ്ടുവരാൻ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ട്. നമുക്കറിയാം, മുമ്പ് സൂചി സൂചിപ്പിച്ചതുപോലെ ഗംഗാവലി പുഴയുടെ കുറുകെ രണ്ട് പാലങ്ങളുണ്ട്. ഈ പാലങ്ങൾ മറികടക്കാൻ ഈ ട്രഡ്ജറിനാവില്ല. അതുകൊണ്ട് തന്നെ രണ്ട് ഭാഗങ്ങളായിട്ടായിരിക്കും കൊണ്ടുവരിക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ഷിരൂരെത്തിയാൽ അത് ഘടിപ്പിക്കും. ഈ ദൗത്യം തുടങ്ങാൻ ഏകദേശം നാല് മുതൽ അഞ്ച് ദിവസം വരെ സമയമെടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ദൗത്യ പൂർത്തീകരണത്തിലേക്ക് എത്താൻ ഏകദേശം പത്ത് ദിവസമെങ്കിലും എടുക്കേണ്ടി വരും എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിലവിൽ തിരച്ചിലെല്ലാം തന്നെ അവസാനിപ്പിച്ച ഒരു സാഹചര്യമാണ്. കനത്ത മഴ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. കനത്ത മഴയാണ് ഷിരൂരിൽ, ആ കനത്ത കാറ്റും അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തിരച്ചിലിന് ഒട്ടും യോഗ്യമല്ലാത്തൊരു കാലാവസ്ഥയാണ് നിലവിലുള്ളത്. നമുക്കറിയാം, അല്പസമയം മുമ്പ് മുൻപ് ഈശ്വർ മാൽപെ ഉൾപ്പെടെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഈ നദിക്ക്, അതായത് ലൊക്കേറ്റ് ചെയ്ത സ്പോട്ടിനടിയിൽ വലിയ മരക്കഷ്ണങ്ങളുണ്ട്. ഒരു കമ്പ്, ഒരു വാഹനത്തിന്റെ ഒരു ലോഹഭാഗം കൂടി അവിടെ കണ്ടിട്ടുണ്ട്. ഏകദേശം നാല് മീറ്ററോളം നീളം നീളം വരുന്ന ഭാഗമാണ്. അത് പുറത്തെത്തിക്കാനുള്ള ശ്രമം ഉച്ചയ്ക്ക് ശേഷം നടത്തണമെന്ന് അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷേ ആ തിരിച്ച് ആ പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന സാഹചര്യമല്ല. കനത്ത മഴയാണ്, കാറ്റ് വലിയ തോതിൽ കാറ്റും അടിക്കുന്നുണ്ട്. അതുകൊണ്ട് കാലാവസ്ഥ വിരുദ്ധമായി നിൽക്കുന്നു, അല്ലെങ്കിൽ ഒട്ടും യോഗ്യമല്ലാത്ത രീതിയിലേക്ക് മാറുന്നു എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും ഈ ഉരുൾപൊട്ടിയ ആ പ്രദേശത്ത് കൂടി ഇപ്പോഴും വെള്ളം ഒലിച്ചിറങ്ങുന്ന സാഹചര്യമുണ്ട്. ഏത് നിമിഷവും വീണ്ടും ഉരുൾപൊട്ടാൻ അല്ലെങ്കിൽ ഈ മല ഇടിഞ്ഞു വരാൻ ഒരു സാധ്യതയുള്ള പ്രദേശം കൂടിയാണ് ഇത്. നമുക്ക് എടുത്തു പറയേണ്ടി വരും. ഇപ്പോഴും ഈ ഇടിഞ്ഞ, അതായത് മണ്ണിടിഞ്ഞ ഭാഗത്ത് കൂടി വെള്ളം വരുന്നൊരു കാഴ്ചയുണ്ട്. കനത്ത മഴയാണ്, കനത്ത കാറ്റാണ്. അതുകൊണ്ട് തന്നെ തിരച്ചിലിന് ഒട്ടും യോഗ്യമല്ലാത്തൊരു സ്ഥിതിയുണ്ട്. ട്രെയിൻ ഉൾപ്പെടെ ഇന്ന് പുഴയ്ക്കടിയിൽ കിടക്കുന്ന മരങ്ങൾ ഉൾപ്പെടെ പുറത്തെത്തിക്കാൻ വേണ്ടി ട്രെയിൻ ഉൾപ്പെടെ ഇവിടെ എത്തിച്ചതായിരുന്നു. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഗംഗാവലി പുഴ ഇതുവരെ ശാന്തമായിരുന്നെങ്കിൽ ഇപ്പോൾ അതിന് വിപരീതമായി കുത്തിയൊലിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുഴയുടെ വിസിബിലിറ്റി ഉൾപ്പെടെ വലിയ തോതിൽ മാറാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പുഴയ്ക്കടിയിൽ സീറോ വിസിബിലിറ്റി ആണെന്ന മാൽപ ആവർത്തിച്ച് പറയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഈ പ്രദേശത്ത് കനത്ത മഴയാണ്, കനത്ത കാറ്റുമുണ്ട്. അതുകൊണ്ട് ഇനി ഇന്ന് തിരച്ചിൽ ഒരിക്കലും നടത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. നാളെ ഒരു പക്ഷേ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നാളെ രാവിലെ തന്നെ തിരച്ചിൽ തുടരും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. വിനോദം,
തീർച്ചയായും ഈ പ്രദേശത്ത് തെരച്ചിൽ ഇന്ന് കനത്ത മഴയെ തുടർന്ന് തെരച്ചിൽ പൂർണ്ണമാക്കാൻ കഴിയുന്നില്ല. ഡ്രഡ്ജർ എത്തിച്ചു കഴിഞ്ഞാൽ, ഡ്രഡ്ജർ എത്തിക്കുന്നതിന് ഈ പറഞ്ഞ് എത്തിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താൻ ഒരു പത്ത് ദിവസമെങ്കിലും എടുക്കും എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇത്രയും ദിവസം കാലാവസ്ഥ അനുകൂലമല്ല എങ്കിലും ഈ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിൽ നടത്താൻ കഴിയും എന്ന് തന്നെയാണോ എം എൽ എ പറയുന്നത് സോണൽ?
തീർച്ചയായിട്ടും ഡ്രഡ്ജർ എത്തിച്ച് നട തിരച്ചിൽ നടത്താൻ വേണ്ടി സാധിക്കുമെങ്കിൽ ഒരു പക്ഷേ ഈ പുഴയ്ക്ക് അടിത്തട്ടിലുള്ള മണ്ണും മരവുമെല്ലാം നീക്കി കൃത്യമായിട്ട് ഇവർ ലൊക്കേറ്റ് ചെയ്ത ആ പ്രദേശത്തേക്ക് എത്താൻ വേണ്ടി കഴിയും. പക്ഷേ നമുക്ക് അറിയാം, അവിടെ വലിയ തോതിൽ വലിയ പാറക്കല്ലുകളുണ്ട്, വലിയ മരക്കഷ്ണങ്ങളുണ്ട്, ഒരു ആൽമരം, വലിയൊരു ആൽമരം ഈ പറഞ്ഞ ലൊക്കേഷനിൽ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. അതുൾപ്പെടെ മാറ്റേണ്ട സാഹചര്യമുണ്ട്. എന്തായാലും ഡ്രഡ്ജർ എത്തിയാൽ മാത്രമേ കൂടുതൽ ഈ ലൊക്കേഷനിലേക്ക് എത്തിച്ച് ഈ അടിത്തട്ടിലുള്ള പാറയും മറ്റും മാറ്റാൻ വേണ്ടി കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് ഡ്രഡ്ജർ എത്തിച്ചുകൊണ്ടുള്ള പരിശോധന എത്രയും പെട്ടെന്ന് നടത്തണം എന്ന് ആവർത്തിച്ച് പറയുന്ന സാഹചര്യം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ പ്രദേശത്ത് വലിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കാറ്റടിച്ചിട്ടുണ്ട്. ഈ വെള്ളം വെള്ളത്തിന്റെ തോത് ഈ പുഴയിൽ ഉയരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രദേശത്ത് ഈ മണ്ണ്, ഈ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശം വീണ്ടും മണ്ണൊലിപ്പ് ചെറിയ തോതിൽ രൂപപ്പെടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്ന് നമുക്ക് നോക്കി കാണേണ്ടി വരും. കാരണം മുകളിൽ നിന്ന് വെള്ളം ഒലിച്ചു വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട്. വെള്ളത്തിന്റെ തോത് വലിയ തോതിൽ കൂടുന്നു, ഈ പുഴയുടെ സ്ഥിതിഗതികൾ മാറുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് രാവിലെ ഈശ്വർ മാൽപ പറഞ്ഞതുപോലെ ഈ ആൽമരം ഇന്ന് രാവിലെ കണ്ട സ്ഥലത്തല്ല പിന്നീട് ഉണ്ടായിരുന്നത്, അത് അവിടെ നിന്ന് മാറാൻ തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിരുന്നു എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് അടിയൊഴുക്ക് വർദ്ധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. എന്തായാലും ഈ പ്രദേശത്തേക്ക്, ഈ പ്രത്യേക കേന്ദ്രത്തിലേക്ക്, അതായത് ലോറി ഉണ്ട് എന്ന് മാൽപെ ഉൾപ്പെടെ പറഞ്ഞ ആ പ്രത്യേക കേന്ദ്രത്തിലേക്ക് ഡ്രഡ്ജർ ഉൾപ്പെടെ എത്തിക്കുന്ന നടപടികൾ വേഗത്തിലാക്കാൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്യാമെന്ന് എം എൽ എ ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. അത് തിങ്കളാഴ്ച ഡ്രഡ്ജർ ഉൾപ്പെടെ എത്തിക്കാനുള്ള സംവിധാനം ചെയ്യും. ഈ പ്രോസസ് തുടങ്ങണമെങ്കിൽ ഏകദേശം നാല് മുതൽ അഞ്ച് ദിവസം വരെ സമയമെടുക്കും. ഇത് പൂർത്തീകരിക്കാൻ ഏകദേശം പത്തോളം ദിവസം എടുക്കും എന്നുള്ളതാണ് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞത്. എന്തായാലും ഈ തിരച്ചിലിന്റെ
വളരെ വ്യക്തമാണ് സോണൽ. കാരണം ഷിരൂരിൽ തുടരുന്ന തെരച്ചിൽ കൂടുതൽ കാര്യക്ഷമമാക്കാൻ വേണ്ടി ഡ്രഡ്ജർ അങ്ങോട്ടേക്ക് എത്തിക്കുന്നു. ഡ്രഡ്ജർ മൂന്ന് നാല് ദിവസം കൊണ്ടെത്തും. പിന്നീട് ഒരു പത്ത് ദിവസത്തിനകം ഡ്രഡ്ജർ കൊണ്ടുള്ള തെരച്ചിൽ നടത്താൻ കഴിയും എന്നുള്ള നിലയിലാണ് അവിടെ നിന്നും വിവരങ്ങൾ. പ്രത്യേകിച്ചും കാർവാർ എം എൽ എ നൽകിയ വിവരങ്ങളാണ് സോണൽ പങ്കുവച്ചത്.